ഈ കുതിര ഓടിക്കോളും.
സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ ചിരിച്ചിരിച്ച് അവശതായി, സത്യമാണ് ഇത്.
ഭയങ്കര ചിരിയായിരുന്നു, ലൈക്ക് തിയേറ്റർ ഫുൾ ചിരിയായിരുന്നു.
ഒക്കെ കണ്ടിരിക്കുന്നത് എപ്പോഴും സീരിയസ് ആയിട്ടുള്ള കുറച്ച് സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടറാണ് നമ്മളിപ്പോഴും കണ്ടിരിക്കുന്നത്. പക്ഷേ ഏഹ്, ഇത് ഏഹ്, പടം തുടങ്ങി ലാസ്റ്റ് എൻഡ് വരെ ഈ സത്യം പറഞ്ഞാല് സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ ചിരിച്ചിരിച്ച് അവശതായി, സത്യമാണ് ഇത്. സിനിമ കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. ചി- ഒരു രക്ഷയില്ല. ഏഹ്, ഫഹദ് ഇത്രയും ഫുൾ ഫുള്ളായിട്ട് ഇത്രയും കോമഡി ആയിട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു രക്ഷയില്ല, അടിപൊളി പടം, സൂപ്പർ പടം.
സ്റ്റോറി കുഴപ്പമില്ല, ഒരു ഫീൽ ഗുഡ് പടം. കോമഡി ഉണ്ട്. ഏ ആ ചിരിയുണ്ട്. ഫസ്റ്റ് ഹാഫ് ഒക്കെ അടിപൊളി കോമഡി ആയിരുന്നു, നല്ലായിരുന്നു.
പടം നല്ല പടം, കുഴപ്പമൊന്നുമില്ല, കണ്ടിരിക്കാം. കോമഡി വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ നല്ല എല്ലാ എല്ലാ രീതിയിലുള്ള പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പടമാണ്.
കല്യാണി ഫഹദും തമ്മിൽ എങ്ങനെയുണ്ട്?
കല്യാണി ഫഹദുമൊക്കെ നല്ല കോമ്പിനേഷനാണ്. അതൊരു വ്യത്യസ്തമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആ, വളരെ ഏ, നല്ല രീതിയിൽ തന്നെ എല്ലാം വർക്കൗട്ട് ആയിട്ടുണ്ട്. കോമഡിയാണ് കൂടുതലും. പിന്നെ നമുക്ക് ര- രണ്ടര മണിക്കൂർ എന്റർടൈൻമെന്റ് ആയിരിക്കും, കുഴപ്പമില്ല.
ഫഹദിന് കോമഡിയും പറ്റും എന്നുള്ളതാണോ?
അപ്പോൾ അതിന് കോമഡിയും പറ്റും. എന്നാലും ഈ കുതിര ഓടിക്കോളും.
കുഴപ്പമില്ല, നല്ല പടമായിരുന്നു, നല്ല പടം.
ഫഹദും ആ, കല്യാണിയും.
അതൊന്നും നല്ല ബെസ്റ്റ് കോമ്പോ ബെസ്റ്റ് കോമ്പോ ആയിരുന്നു. പ്രത്യേക പ്രത്യേകിച്ച് ലാൽ ലാൽ സാറിൻ്റെ like I mean comedy scenes ഭയങ്കര വർക്കൗട്ടായി. എല്ലാവരും ഭയങ്കര ചിരിയായിരുന്നു, ലൈക്ക് തിയേറ്റർ ഫുൾ ചിരിയായിരുന്നു ലാൽ സാറിൻ്റെ കോമഡി.
കോമഡി പടം വർക്കൗട്ട് ആയോ?
ആ വർക്ക് ആ വർക്കൗട്ടായി വർക്കൗട്ടായി കോമഡി എല്ലാം വർക്കൗട്ടായി, അടിപൊളിയായിരുന്നു.
Odum Kuthira Chadum കുതിരയല്ലേ, നല്ല പോറാ പോരാ.
ഫഹദും കല്യാണിയും തമ്മിൽ എങ്ങനെയുണ്ട്?
ഫഹദ് ഒരു നിവിൻ പോളി കളിക്കാൻ ശ്രമിച്ചെന്ന് എനിക്ക് തോന്നിയത്. വർക്കായില്ല ഒട്ടും. ആ, പുള്ളിയുടെ നെ- ആ, ഞണ്ടുകളി നാട്ടിലൊരു ഇടവേള, പിന്നെ സഖാവ്, അതൊക്കെ കുഴപ്പമില്ലാത്ത പട പടങ്ങളായിരുന്നു. പക്ഷെ ഇതൊട്ടും വർക്കായില്ല. ആ, ഭയങ്കര ലാഗായിരുന്നു. ഒന്ന് തീർന്ന് കിട്ടിയാൽ മതി എന്ന് തോന്നിപ്പോയി, അത്രയും.